ഒരുപാട് പാടങ്ങളും പാടങ്ങൾക്ക് നടുവിലൂടെ പുഴയ്ക്ക് സമാനമായി ഒഴുകുന്ന വലിയ തോടും കുന്നുകളും ചെറിയ കയറ്റിറക്കങ്ങളും ധാരാളം മൺപാതകളും അതിലുപരി കാർഷിക വിളകൾ കൊണ്ട് സമൃദ്ധി തീർത്ത ഗ്രാമഭംഗിയും. നന്മയുള്ള മനസ്സും സമർപ്പണത്തിന്റെ സ്നേഹവും അധ്വാനം അഭിമാനമായി ചിന്തയിൽ അലിയുന്നവരും ആയ നല്ല മനുഷ്യർ സ്നേഹത്തോടെ പങ്കുവയ്പ്പുകളോടെ ജീവിച്ച ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. പിച്ചവച്ച് നടന്നതിൽ നിന്നും കാൽപാദങ്ങൾ പതിപ്പിച്ച് നിഷ്കളങ്കമായി ആടിയും പാടിയും വശ്യതയോടെ ചിരിച്ചും കളിച്ചും ബാല്യത്തിന്റെ കുറച്ച് നാൾ കടന്നുപോയപ്പോൾ ആ ഗ്രാമത്തിന്റെ നന്മയിൽ നിന്നും മറ്റൊരു പ്രകൃതി ഭംഗിയിലേക്ക് പറിച്ചു നടപ്പെട്ട ബാല്യകാലം.